മാതൃത്വം എന്നത് വളരെ സന്തോഷമായ ഒരു കാര്യമാണ്. അപ്പം എല്ലാ അമ്മമാരും ആ സന്തോഷം അനുഭവിക്കാറുണ്ടോ? ഒരു കുട്ടിക്ക് ജന്മം നൽകിയതിന് ശേഷം ഒരമ്മയുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് പ്രസവാനന്തര വിഷാദ രോഗം അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ? ഗർഭകാലം ഓരോ സ്ത്രീയുടെയും വളരെ സന്തോഷമായ ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിൽ നിന്ന് ഒരു കുട്ടി ജനിക്കുന്നതോടുകൂടി ശരീരത്തിന് വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, ശാരീരികമായിട്ടും മാനസികമായിട്ടും. ആ ചില അമ്മമാരിൽ ആ ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ ഒരു മാനസിക അസ്വസ്ഥം വരുന്നുണ്ട്. ആ അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതാണ് പ്രസവാനന്തര വിഷാദം അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. നോർമലി ആയിട്ട് ഒരു കുട്ടിക്ക് ജന്മം നൽകിയതിന് ശേഷം അമ്മമാരിലുണ്ടാകുന്ന മാനസിക ആരോഗ്യ പ്രശ്നമാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. ഇത് എപ്പോഴാണ് കാണപ്പെടുന്നത്? അധിക ആൾക്കാരിലും സംശയമാണ് എപ്പോഴാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ കാണപ്പെടുന്നത്. അതായത് പ്രസവം കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച മുതൽ ഒരു മാസം വരെ നമുക്ക് കാണാം. അത് ചിലവരിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ആറ് മാസം അല്ലെങ്കിൽ ചിലവരിൽ ഒരു വർഷം വരെ നമുക്ക് ഇത് കാണാൻ പറ്റും. എങ്ങനെ നമുക്ക് ഈ രോഗത്തെ തിരിച്ചറിയാൻ പറ്റും? എപ്പോഴും ഈ പ്രസവിച്ച ലേഡിയിൽ എപ്പോഴും നിരാശയായിരിക്കും, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ ഉണ്ടാവും, ഭക്ഷണം കഴിക്കൽ കുറവായിരിക്കും, പ്രോപ്പറായിട്ടുള്ള ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ കുഞ്ഞിനോടുള്ള അകൽച്ച. മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് കുഞ്ഞിനോടുള്ള അകൽച്ച, മുലയൂട്ടുകയില്ല കുഞ്ഞിനെ. അതുപോലെ എപ്പോഴും അവർക്കൊരു ഗിൽറ്റി ഫീലിംഗ് ആയിരിക്കും, ഞാനൊരു നല്ല അമ്മയാണോ, അല്ലെങ്കിൽ എനിക്ക് കുഞ്ഞിനെ കെയർ ചെയ്യാൻ പറ്റുന്ന, എപ്പോഴും ഒരു ആങ്സൈറ്റി, ആകുലത നിറഞ്ഞതായിരിക്കും. എല്ലാവരിൽ നിന്നും അവർ ഒറ്റപ്പെട്ട രീതിയിലായിരിക്കും നിൽക്കുന്നുണ്ടാവും. പ്രോപ്പറായിട്ട് സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്യില്ല. പലപ്പോഴായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് ഒറ്റയ്ക്കിരുന്ന് കരയുക, ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ അതൊരു പോസ്റ്റ്പാർട്ടത്തിൻ്റെ അല്ലെങ്കിൽ പ്രസവാനന്തര വിഷാദമായിട്ട് കണക്കാക്കുന്നത്. പലപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ടോ, പ്രസവാനന്തര വിഷാദ രോഗത്തിന് ട്രീറ്റ്മെൻ്റ് ഉണ്ടോ, ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ടോ? അതായത് ബേബി ബ്ലൂസും അതുപോലെ തന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും ഒന്നാണോ? നോർമലി ബേബി ബ്ലൂസ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ എല്ലാ അമ്മമാരിലും നമുക്ക് കാണാൻ പറ്റും. അതായത് ആദ്യത്തെ ഒരാഴ്ച ടു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ മാത്രമേ അത് നിൽക്കത്തുള്ളൂ. അതിന് നമുക്ക് പ്രോപ്പറായ മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ രണ്ടാഴ്ച കൂടുതൽ സാധാരണ കാണുന്നതിൽ നിരാശ കൂടുതൽ, അതുപോലെ കുഞ്ഞിനെ നോക്കാതിരി, അപ്പോൾ രണ്ടാഴ്ച കൂടുതൽ ഇതേ ലക്ഷണങ്ങൾ നമ്മൾ തുടർന്ന് വരികയാണെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് കാണിക്കുകയും അപ്പോൾ അതിനെയാണ് നമ്മൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. അത് ഒരിക്കലും നമ്മൾ മെഡിസിൻ എടുക്കാണ്ട് ഇരിക്കരുത്. അപ്പം മെയിനായിട്ട് നമ്മൾ എന്താണ് ബേബി ബ്ലൂസും എന്താണ് പോസ്റ്റ്പാർട്ടം എന്ന് അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടാണ് നമുക്ക് ഈ പ്രസവാനന്തര ഡിപ്രഷൻ വരാനുള്ള കാരണം, ഏതൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സും കാരണങ്ങളും നമുക്ക് നോക്കാം. മെയിനായിട്ട് നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് ഗർഭകാലത്ത് കൂടുതലായിട്ട് ഈസ്ട്രോജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെ അളവ് കൂടിയ നിലയിലായിരിക്കും നമ്മുടെ ശരീരത്തിലുണ്ടാവുക. പ്രസവം കഴിഞ്ഞതോടുകൂടി അതിൻ്റെ സഡനായിട്ടുള്ള ഡ്രോപ്പ് കാരണം നമുക്ക് ഹോർമോണലായിട്ട് ഈ ഡിപ്രഷൻ വരാം നമുക്ക്. അതുപോലെ തന്നെ കൂടുതലായിട്ട് നമ്മളെ ടെൻഷൻസ്, പ്രഗ്നൻസിയിലുണ്ടാവുന്ന ടെൻഷൻസ് കൊണ്ട്, പിന്നെ ഫിസിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ശാരീരത്തിൽ ഡെലിവറിയോട് കൂടിയിട്ട് ചിലപ്പം സിസേറിയൻ ആയിരിക്കാം, നോർമൽ ഡെലിവറി ആയിരിക്കും, അതിനോട് കൂടിയിട്ടുള്ള ശരീരത്തിൻ്റെ വേദനകൾ കാരണം നമുക്ക് ഉറക്കമില്ലായ്മ, മാനസിക പ്രശ്നങ്ങളായിട്ട് വരാം. അതുപോലെ തന്നെ നമ്മുടെ സപ്പോർട്ട്, ലാക്ക് ഓഫ് സപ്പോർട്ട് കൊണ്ട് നമുക്ക് ആ സമയത്തുണ്ടാവുന്ന മെൻ്റൽ സപ്പോർട്ട് പാർട്ട്ണർ അടുത്തുനിന്നുണ്ടായാലോ അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ടോ ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഡിപ്രഷൻ, അതായത് ഒറ്റപ്പെട്ടു പോകുന്ന രീതിയിലായി പോകുന്നാലും ഒരു റീസൺസാണ് ഇത് നമുക്ക്. അതുപോലെ തന്നെ ഇമോഷണലി ചില അമ്മമാരിൽ ആ പ്രത്യേകിച്ചിട്ടും ആദ്യത്തെ ഡെലി ഡെലിവറി കഴിഞ്ഞ ഒരു ലേഡിക്ക് തോന്നും ഞാൻ ഒരു, കാരണം അവർ കൊള വളരെ ആകാംക്ഷയോട് കൂടിയിട്ടായിരിക്കും ഈ ഗർഭകാലവും പ്രസവവും കണ്ടിട്ടുണ്ടാവും. പക്ഷെ പ്രസവം കഴിഞ്ഞ ശേഷം ആ ശാരീരികമായിട്ടുള്ള ആ ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ചില സ്ത്രീകളിൽ അത് ഉൾക്കൊള്ളാൻ പറ്റാണ്ടാവും. അപ്പോൾ അവർ വിചാരിക്കും ഞാനൊരു നല്ല മദറായിരിക്കൂല, ആ ഒരു ഗിൽറ്റി ഫീലിങ് ചിലപ്പോൾ മെൻ്റലി ഇമോഷണലി ഒരു റീസൺ ആയിരിക്കാം. കാരണം അവർ കണ്ട ആ ഇതായിരിക്കൂല യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന ഒരു ഇമോഷണൽ ബ്ലണ്ട് കൂടിയിട്ട് നമുക്ക് ഇതിന് കാരണമാവുന്നു. ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് നോക്കാം, ആർക്കൊക്കെയാണ് റിസ്ക് ഫാക്ടറായിട്ട്. കാരണം ആദ്യത്തെ പ്രസവത്തിൽ ഓൾറെഡി പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉള്ളവർക്ക് വരാം. അതുപോലെ പ്രഗ്നൻസിയിൽ കൂടുതലായിട്ട് സ്ട്രെസ്സ് കാര്യങ്ങൾ ഉള്ളവർക്ക് വരാം. അതുപോലെ ഡെലിവറി സമയത്ത് കൂടുതലായിട്ട് പെയിനും കുറേ ഡിഫിക്കൽട്ടീസും അനുഭവിച്ചവർക്കും നമുക്ക് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വരാം. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്? കൂടുതലായിട്ട് നമ്മൾ സൈക്കോളജിക്കലി കൗൺസിലിങ്ങിന് നമ്മൾ വിധേയമാക്കാം. അതുപോലെ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പീസ് അവരെ കൊണ്ടുപോയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ഡയറ്റ്, പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷ്യസ് ഡയറ്റ്, വീക്ക്നെസ്സിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി, അതായത് പ്രീ പ്രഗ്നൻസി സ്റ്റേജിലേക്ക് റിവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷ്യൻസ്, കെയർ, അതുപോലെ മെഡിറ്റേഷൻസ്, അതുപോലെ നമ്മൾ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ്, നമ്മൾ സ്ട്രെസ് റിലീവ് ചെയ്യാനുള്ളത്, അതുപോലെ മെഡിറ്റേഷൻസ്, ഇതൊക്കെ നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വന്ന അല്ലെങ്കിൽ പ്രസവാനന്തര വിഷാദം വന്ന ഓരോ രോഗിയാണെന്ന് ഡിറ്റക്റ്റ് ചെയ്യപ്പെട്ടാൽ നമ്മൾ എന്തൊക്കെയാണ് സപ് ചെയ്യേണ്ടത്? അവരെ കൂടുതലായിട്ട് മെൻ്റലിയും ഫിസിക്കലിയും അവരെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ കുട്ടീനെ കെയർ ചെയ്യാനും അവരെ ഹെൽപ്പ് ചെയ്യുക, അതുപോലെ തന്നെ കൂടുതലായിട്ട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുള്ള് ഫുഡ്, അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ഒരു റുട്ടീനായിട്ട് അവരെ മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ടും കൂടുതലായിട്ട് സപ്പോർട്ടീവും എൻകറേജും അതുപോലെ സെൽഫ് കോൺഫിഡൻസ് അവരത് വർദ്ധിപ്പിക്കുക. കാരണം വെച്ചാൽ ഇതൊരു നോർമലി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്യാം, അപ്പോൾ നമുക്ക് പറ്റാവുന്നത്ര കൂടുതലായിട്ട് എപ്പോഴും ഈ ഡെലിവറി കഴിഞ്ഞ ശേഷം ഉറക്കമായിരിക്കും മെയിനായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാവുക. ഉറക്കവും അതുപോലെ നമുക്കിത് കെയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള സിറ്റുവേഷൻ. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യാൻ പ്രോപ്പറായിട്ട് അവർക്കൊരു റുട്ടീൻ നമ്മൾ ചെയ്തു കൊടുക്കുക, പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കുക. കൂടുതലായിട്ട് അവരോട് എപ്പോഴും കെയറും സിമ്പത്തറ്റിയാണ് നമ്മൾ ഇതിൽ ചെയ്യേണ്ടത്. ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഡിപ്രഷൻ ഏതൊരു അമ്മമാർക്കും നമുക്ക് സംഭവിക്കാവുന്നത്. അപ്പോൾ കൂടുതലായിട്ട് അത് എന്താണ്, വിഷാദം എന്താണ്, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണോ എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ നോർമലി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ, അതായത് ആദ്യത്തെ രണ്ടാഴ്ച നോർമലി എല്ലാ അമ്മമാരിലും നമ്മൾ കാണപ്പെടുന്നതാണെന്ന് ബേബി ബ്ലൂസ് എന്ന് പറയാം. അതിനോട്ടപ്പുറം അതായത് രണ്ടാഴ്ച കൂടുതൽ നമ്മൾ ഈ വിഷാദം രോഗം, അത് നിരാശ ഇതുപോലുള്ളത് കാണുന്നുണ്ടോ അമ്മയിൽ, അങ്ങനെയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മെഡിക്കേഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇതൊരു നമുക്ക് ഏറ്റവും ചികിത്സിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ്. നമ്മളത് ചികിത്സിക്കാണ്ട് ഇത് നോർമലാണെന്ന് വിചാരിച്ചാൽ അത് ലേറ്റർ ഓൺ സ്റ്റേജ്, അതായത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ കഴിഞ്ഞിട്ട് അടുത്ത അതിലും തീവ്രമായ ഒരു സിറ്റുവേഷൻസാണ് സൈക്കോസിസ്. അതായത് കുട്ടി പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻസിൽ കുട്ടീനെ അവർ ഹാം ചെയ്യില്ല, മെയിനായിട്ട് അവർ സെൽഫ് ഹാം, സൂയിസൈഡിങ് ടെൻഡൻസീസ് ഉണ്ടാവും ലേറ്റർ ഓൺ സ്റ്റേജസിൽ ഈ അമ്മമാരിൽ. പക്ഷേ ലേറ്റർ ഓൺ സൈക്കോസിസ് എന്ന് പറഞ്ഞാൽ അവർ കുട്ടിയുടെ ഹാം ചെയ്യാം, അതുപോലെ അവർ തന്നെ സ്വന്തം സൂയിസൈഡൽ ടെൻഡൻസീസ് കൊണ്ടുവരാം. സോ ആ സിറ്റുവേഷനിൽ എത്തുന്നതിന് മുമ്പ് ഇത് വിഷാദം തിരിച്ചറിയുക, അമ്മയെ സപ്പോർട്ട് ചെയ്യുക, പ്രോപ്പറായിട്ട് ഗൈഡൻസ് അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിക്കേഷൻസ് ഇതിന് എടുക്കാവുന്നതുമാണ്. അതുപോലെ ഇത് ചികിത്സിച്ച് നമുക്ക് ഫലപ്രദമായിട്ട് മാറ്റാവുന്നതും കൂടിയാണ് ഇത്.